നമസ്കാരം. Sneha Deepam electronics ഇന്റെ വീണ്ടും അടുത്ത ഓഫർ, ഇന്നത്തെ മൂന്നാമത്തെ ഓഫർ. ഇതുവരെ ഇട്ടിരുന്ന ഓഫറെല്ലാം സെയിലായി പോയി. നമ്മൾ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്ട് വടക്കാഞ്ചേരി അകമലയിലാണ്. പാർസൽ സർവീസ് അവൈലബിൾ ആണ്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. അപ്പോൾ black colour induction base induction base മൂന്ന് ലിറ്റർ അഞ്ച് ലി- രണ്ട് ലിറ്റർ കുക്കർ, പ്രസ്റ്റീജ് കമ്പനിയുടെ മൂന്ന് ലിറ്റർ രണ്ട് ലിറ്റർ കുക്കർ, അത് ഇൻഡക്ഷൻ ബേസ് ആണ്. അതുപോലെ വലിയ ഒരു സെറാമിക് കോട്ടിംഗ് ഉള്ള വലിയ കടായി, നല്ല കുണ്ടുള്ള ടൈപ്പ്, നല്ല വലിയ കടായി, നല്ല പ്രീമിയം മോഡൽ. അതുപോലെ ബ്ലൂ കളർ, നല്ല രസമായിട്ടുള്ള നല്ല ഹാൻഡിലൊക്കെ വരുന്ന ഇൻഡക്ഷൻ ബേസ് ലിഡ് വരുന്ന ഒരു കടായി ഒരെണ്ണം. അത്യാവശ്യം വലിപ്പമുള്ള കാസറോൾ, അത്യാവശ്യം വലിപ്പമുള്ള ഒരു കാസറോൾ ഒരെണ്ണം. അതുപോലെ ഒരു ചിരട്ടപ്പുട്ട്, ചിരട്ടപ്പുട്ട് ഉണ്ടാക്കുന്ന പുട്ടും കുറ്റി, ചിരട്ടപ്പുട്ട്. അതുപോലെ three layer sauce pan, three layer sauce pan ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു ചോപ്പർ, ചോപ്പർ ഇത്തിരി വലിപ്പം കൂടിയ ചോപ്പറാണ്. മൂന്ന് നാല് മൂന്ന് നാല് ബ്ലേഡ് വരുന്ന മോഡൽ ചോപ്പറാണ്. മൂന്ന് ബ്ലേഡ് മൂന്ന് ബ്ലേഡ് വരുന്ന ചോപ്പർ, നല്ല വലിപ്പമുള്ള പ്രസ്റ്റീജ് കമ്പനിയുടെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ചോപ്പർ. അതുപോലെ ത്രീ ലെയർ ഒരു കടായി, ത്രീ ലെയർ ഒരു കടായി ഒരെണ്ണം. എം ആർ പിന്നെ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റേറ്റ്, വിൽക്കുന്ന റേറ്റ്. അപ്പോൾ ഒരെണ്ണം അത്. ഒരു സ്റ്റീലിന്റെ പുട്ടും കുറ്റി ഒരെണ്ണം. ഒരു ഉണ്ണിയപ്പച്ചട്ടി ഒരെണ്ണം, ഉണ്ണിയപ്പച്ചട്ടി ഒരെണ്ണം. രണ്ട് ബോട്ടിൽ, രണ്ട് ബോട്ടിൽ, പിന്നെ ഒരു നാല് മൂന്ന് ബോട്ടിലും കൂടെ അത്. അപ്പോൾ ഇത്രയും ഐറ്റംസ്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പ്രൊഡക്റ്റും കൂടെ ഓഫർ പ്രൈസ് വരുന്ന അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. പതിമൂന്ന് പ്രൊഡക്റ്റ്, എല്ലാം നല്ല ക്വാളിറ്റിയുള്ള നല്ല പ്രൊഡക്റ്റുകളാണ്. എല്ലാം നല്ല ഹൈ ക്ലാസ് പ്രൊഡക്റ്റുകളാണ്. ആരാവശ്യക്കാരെ പെട്ടെന്ന് പറയാം. Okay, thank you.